അടുത്തതായിട്ട് 57-ാമത്തെ ശ്ലോകം. മഹർഷി കപിലാചാര്യ കൃതജ്ഞോ മേദിനീപതി ത്രിപദസ്ത്രിദശാധ്യക്ഷോ മഹാശൃംഗ കൃതാന്തകൃൽ. ഇതിലെ നാമങ്ങൾ മഹർഷി കപിലാചാര്യ കൃതജ്ഞ മേദിനീപതി ത്രിപദ ത്രിദശാധ്യക്ഷ മഹാശൃംഗ കൃതാന്തകൃത്. ഇങ്ങനെ 8 നാമങ്ങൾ. അതിലെ ആദ്യത്തെ നാമം 534-ാമത്തെ നാമം. ഇപ്പം കപിലമൂർത്തിയെക്കുറിച്ചാണ് പറയുന്നത്. ഭാഷ്യകാരൻ പറയുന്നു, ആദ്യത്തെ 534-ാമത്തെ നാമം മഹർഷി. മഹർഷി. അതിന് ഭാഷ്യകാരൻ പറയുന്നു, മുമ്പ് പറഞ്ഞതായുള്ള വേദങ്ങളുടെ ദർശനത്താൽ ഭഗവാന് മഹർഷി എന്ന് നാമം. അത് കപിലമൂർത്തിയാകുന്നു. മഹർഷി, കപിലനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം മഹർഷി എന്ന് പറഞ്ഞാൽ കപിലമൂർത്തിയാണ്. അപ്പം മുമ്പ് പറഞ്ഞ ഈ വേദങ്ങളെ അമിതവിക്രമ എന്നുള്ള നാമം കൊണ്ട് വേദങ്ങളെ അതിക്രമിച്ച് നിൽക്കുന്നു. അപ്പം വേദങ്ങൾ എന്ന് പറഞ്ഞാൽ ഈശ്വരനെ കുറിച്ചുള്ള വചനങ്ങളാണ്. അപ്പം മുമ്പ് പറഞ്ഞതായുള്ള വേദങ്ങളുടെ ദർശനത്താൽ ഭഗവാന് മഹർഷി എന്ന് നാമം. വേദങ്ങൾ മന്ത്രങ്ങളാണ്. വേദങ്ങൾ എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങളുടെ ഒരു സമൂഹമാണ് വേദങ്ങൾ. ഈ മന്ത്രങ്ങൾ എന്ന് പറയുന്നത് മന്ത്രമാകുന്നത് എന്തുകൊണ്ടാണ്? അത് ഈ പരമമായിട്ടുള്ളതിനെക്കുറിച്ചുള്ള വാണികളായതുകൊണ്ടാണ്. അപ്പോൾ പരമമായിട്ടുള്ളതിനെക്കുറിച്ചുള്ള വാണികളാകുന്ന മന്ത്രങ്ങളുടെ ഒരു സമൂഹമാണ് വേദങ്ങൾ. ഋഷയോ മന്ത്രദ്രഷ്ടാര എന്നാണ്. ഋഷികൾ എന്ന് പറഞ്ഞാൽ മന്ത്രത്തെ ദർശിക്കുന്നവരാണ്. മന്ത്രം ശബ്ദമാണ്, ശബ്ദത്തെ കാണുന്നവർ, മന്ത്രങ്ങളെ ദർശിക്കുന്നവരാണ് ഋഷിമാർ. അപ്പം അതിൽ മഹാനായിട്ടുള്ള ഋഷി എന്നുള്ള അർത്ഥത്തിലാണ് മഹർഷി എന്ന് നാമം. അപ്പം വേദങ്ങളുടെ ദർശനത്താൽ വേദമന്ത്രങ്ങളെ ദർശിച്ചു ഭഗവാൻ, അതിൻ്റെ സാരത്തെ ഗ്രഹിച്ചു, അതിൻ്റെ സാരത്തെ മനസ്സിലാക്കി. തന്നിൽ നിന്ന് തന്നെയാണ് വേദങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ വേദങ്ങളെ ദർശിച്ചു എന്നുള്ളത് കൊണ്ട് ഭഗവാന് മഹർഷി. കാരണം എന്താണെന്ന് വെച്ചാൽ ഋഷി എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങളെ കാണുന്നവനാണ്, മന്ത്രസമൂഹങ്ങളായ വേദങ്ങളെ കണ്ടവനാണ്, ദർശിച്ചവനാണ് ഭഗവാൻ കപിലൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് മഹർഷി എന്ന് നാമം.
ശ്രുതീർഗാദ്യാഹ വക്ത്രേഭ്യ പ്രോദ്ഗിരന്തമതഃ സ്മരേത് ഇതി തദ്ധ്യാനേ. കപില മഹർഷിയുടെ ധ്യാനത്തിൽ പ്രകാരം പറയുന്നു, ശ്രുതീർഗാദ്യാഹ വക്ത്രേഭ്യ പ്രോദ്ഗിരന്തം അതഃ സ്മരേത്. ഋഗ്വേദം തുടങ്ങിയ വേദങ്ങൾ മുഖത്ത് നിന്നും ഉച്ചരിക്കപ്പെടുന്നവനായി ഭഗവാൻ കപിലമൂർത്തിയെ ധ്യാനിക്കണം. കപിലന്റെ രൂപം എന്ന് പറഞ്ഞാൽ കപിലൻ തൻ്റെ മുഖത്ത് നിന്നും മൂന്ന് വേദങ്ങളാകുന്ന പരമമായതിനെക്കുറിച്ചുള്ള അറിവിനെ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കുന്ന രൂപത്തോടു കൂടിയവനാണ്. ഋഷിം പ്രസൂതം കപിലം മഹാന്തം. ജനിച്ചപ്പോൾ തന്നെ ഋഷിയായ മഹാനായ കപിലനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ അദ്ദേഹം ജനിച്ചപ്പോൾ മഹർഷിയായിരുന്നു, ജന്മനാ തന്നെ മഹർഷിയായിരുന്നു. ഭാഗവതത്തിൽ കപിലദേവഹൂതി സംവാദം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. തൻ്റെ അമ്മയായിട്ടുള്ള ദേവഹൂതിക്ക് കപിലൻ ഉപദേശിച്ചു കൊടുക്കുന്ന ഭാഗം വളരെ ആഴ ഏറിയിട്ടുള്ള ഈശ്വര തത്വങ്ങളാണത് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ജനിച്ചപ്പോൾ തന്നെ മഹർഷി സ്വരൂപനായിരിക്കുന്ന ഒരു ആളാണ് ഭഗവാൻ. സാംഖ്യസ്യ വക്താ കപില പരമഋഷി സ ഉച്യതേ. സാംഖ്യത്തിൻ്റെ വക്താവായ കപിലനെ പരമമായ ഋഷിയായി പറയപ്പെടുന്നു. കപില മഹർഷി സംഭാവന ചെയ്തതാണ് സാംഖ്യദർശനം. സാംഖ്യത്തിൻ്റെ വക്താവ് ഒക്കെ കപിലനാണ്. സാംഖ്യം എന്ന് പറയുന്നത് ഭാരതത്തിലെ ഏറ്റവും പഴയ ഒരു ദർശനമാണ്. ഭാരതത്തിലെ ഏത് ദർശനമെടുത്താലും ആ ദർശനത്തിൽ സാംഖ്യത്തിൻ്റെ സ്വാധീനം കാണാം. സാംഖ്യവും സാംഖ്യ ദർശനവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്, അതിൽ പ്രത്യേകിച്ച് 25 തത്വങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് പിന്നീട് എല്ലാ തരത്തിലുള്ള ദർശനങ്ങളും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഭാരതത്തിൽ എന്ത് ദർശനം എടുത്താലും അത് സാംഖ്യ തത്വങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ ആ തരത്തിൽ ഭാരതീയ ചിന്തയെ, അതിലൂടെ തന്നെ ലോകചിന്തയെ സ്വാധീനിക്കുന്ന ഒരു ദർശനത്തിൻ്റെ പിതാവാണ് കപിലൻ. അത് സാക്ഷാൽ ഭഗവത് സ്വരൂപവും ആണ്. അപ്പം അതുകൊണ്ട് ഭഗവാന് മഹർഷിയാണ്. കേവലം അത് വേദങ്ങളെ ദർശിച്ചു, വേദമന്ത്രങ്ങളെ ദർശിച്ചു, സാംഖ്യ ദർശനം പോലുള്ളൊരു മഹത്തായിട്ടുള്ള ദർശനം ഈ ലോകത്തിന് സംഭാവന ചെയ്തു. അതുകൊണ്ട് ഭഗവാൻ മഹർഷി എന്ന് നാമം. അടുത്തത് 535-ാമത്തെ നാമം കപിലാചാര്യ.
മഹർഷി കപിലാചാര്യ, കപിലാചാര്യ അടുത്ത നാമം. ഭാഷ്യകാരൻ പറയുന്നു, കപിലവർണ്ണത്തോടു കൂടിയവനും ആചാര്യനുമായിരിക്കുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ കപിലാചാര്യ എന്ന് നാമം. കബർ ധാതുവിന് വർണ്ണം എന്നർത്ഥം. കബ്ർ എന്ന് പറയുന്നൊരു ധാതുവിൽ നിന്നാണ് കപില ശബ്ദം ഉണ്ടായിട്ടുള്ളത്. കബ്ർ ധാതുവിന് വർണ്ണം എന്നാണ് അർത്ഥം. അപ്പൊ കപിലാചാര്യ എന്ന് പറഞ്ഞാൽ കപില നിറത്തോടു കൂടിയിട്ടുള്ള ആചാര്യൻ. കപില നിറം എന്ന് പറഞ്ഞാൽ ബ്രൗൺ നിറം. അപ്പോൾ ആ നിറത്തോടു കൂടിയവനാണ് ഭഗവാൻ. ഏകദേശം ഈ ഷർട്ടിൻ്റെയൊക്കെ നിറം, അതാണ് കപില നിറം. അപ്പോൾ കപില വർണ്ണത്തോടു കൂടിയവനാണ് ഭഗവാൻ, അതോടുകൂടെ ആചാര്യനുമാണ്. അപ്പം കപില വർണ്ണത്തോടു കൂടിയ ആചാര്യൻ എന്നർത്ഥത്തിൽ കപിലാചാര്യ എന്ന് നാമം. നിർധൂമാങ്കാരവർണ്ണാഭം ശംഖപദ്മാക്ഷസൂത്രണം ഇതി തദ്ധ്യാനേ. പുകയില്ലാത്ത തീജ്വാലയോട് സദൃശനും ശംഖ്, ചക്രം, അക്ഷസൂത്രം എന്നിവയോട് കൂടിയവനും എന്ന് ധ്യാനത്തിൽ. അപ്പൊ കപിലാചാര്യരുടെ ധ്യാനത്തിൽ തുടർന്ന് പറയാണ്, അതായത് തീജ്വാലയോട് സദൃശം. തീജ്വാല ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ നിറത്തിലുണ്ടാവും, പുകയില്ലാത്ത തീജ്വാല. തീജ്വാലയ്ക്ക് പല നിറങ്ങൾ പറയുന്നുണ്ട്, അതിലൊന്ന് കപില വർണ്ണമാണ്. കപില പശു എന്നൊക്കെ പറയും, നല്ല ഇളം ബ്രൗൺ കളറിലുള്ള നിറം. ഈ ഭാരതത്തിലെ പലതരത്തിലുള്ള മഹർഷിമാർക്ക് പല പല നിറങ്ങളുണ്ട്. അതിൽ കറുത്ത നിറമുള്ള ആളുകളുണ്ട്, വെളുത്ത നിറമുള്ള ആളുകളുണ്ട്, ഈ പറയുന്ന കപില വർണ്ണത്തിലുള്ള ആളുകളുണ്ട്, ബ്ലാക്ക്, വൈറ്റ് ആൻഡ് ബ്രൗൺ നിറത്തിലുള്ള പല നിറത്തിലുള്ള ആളുകൾ ഈ ഭാരതത്തിലുണ്ട്. പല മഹർഷിമാർക്കും അങ്ങനെ അങ്ങനെ ഈശ്വര ദർശനത്തെ പോലെ തന്നെ മനുഷ്യർക്കും പല നിറത്തിൽ ആളുകളുണ്ട്. അതിൽ കൂടുതലും കറുത്ത നിറത്തോടു കൂടിയവരാണ്, എങ്കിലും അല്ലാത്തവരും ഉണ്ട്. അപ്പോൾ ഇവിടെ കപില മഹർഷി പുകയില്ലാത്ത തീജ്വാലയോട് സദൃശനാണ്, ശംഖ്, ചക്രം, അക്ഷസൂത്രം എന്നിവയോട് കൂടിയവനുമാണ്. ഒരു ധ്യാനത്തിലെ രൂപമാണ് പറയുന്നത്.
സ്വതത്വ സംവിധാചയനാത് ആചാര്യ. അപ്പൊ കപിലന്റെ വർണ്ണം പറഞ്ഞു. ഇനി ആചാര്യൻ, അതായത് തൻ്റെ തത്വങ്ങളുടെ ശരിയാം വണ്ണമുള്ള ശേഖരണത്തിനാൽ ഭഗവാൻ ആചാര്യനാകുന്നു. തൻ്റെ തത്വങ്ങൾ എന്ന് പറഞ്ഞാൽ 25 തത്വങ്ങൾ, സാംഖ്യത്തിൽ 25 തത്വങ്ങൾ ശരിയായ രീതിയിൽ ശേഖരിച്ചിട്ട്, ശേഖരിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കിയിട്ട് ശരിയായ രീതിയിൽ ദർശിച്ചിട്ട് അത് ലോകത്തിന് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ആചാര്യൻ. അപ്പോൾ കപില ആചാര്യ, കപിലാചാര്യ. സംവിത് പ്രകാശനായ ഇത് തൻ മന്ത്രവർണ്ണേ, മന്ത്രത്തിൻ്റെ ഭാഗം പറയുന്നു. സംവിത് പ്രകാശനായ പരമമായതിനെ പ്രകാശിപ്പിച്ചവനായിക്കൊണ്ട് ഈ പരമമായിട്ടുള്ള ഈശ്വര സങ്കല്പമാണ് സാംഖ്യ ദർശനത്തിലൂടെ 25 തത്വങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ളത്. അതിനെ പ്രകാശിപ്പിച്ചവൻ ആണ് കപിലൻ. അതുകൊണ്ട് സംവിത് പ്രകാശനായ. അപ്പോൾ കപില നിർവത്തോടു കൂടിയിട്ടുള്ള ആചാര്യൻ എന്നുള്ള അർത്ഥത്തിൽ കപിലാചാര്യ എന്ന് നാമം. അടുത്ത 536-ാമത്തെ നാമം കൃതജ്ഞ. ഭാഷ്യകാരൻ പറയുന്നു, സാഗര രാജാവിൻ്റെ പുത്രന്മാർ തൻ്റെ തപസ് തടസ്സപ്പെടുത്തിയപ്പോൾ കപില മഹർഷി അവരെ എല്ലാവരെയും ശപിച്ച് ഭസ്മമാക്കി. ശേഷം സാഗരൻ്റെ പൗത്രനായ അംശുമാൻ ആ കപില ഭഗവാനെ സമീപിക്കുകയും നമ്രശിരസ്കനായി ക്ഷമയാചിച്ചപ്പോൾ അവനിൽ പ്രസന്നനാകുകയും ചെയ്തു. അപ്രകാരം സുകൃതം ചെയ്തതിനെ മാത്രം അറിയുന്നവനാണ് ഭഗവാൻ എന്നതിനാൽ കൃതജ്ഞ എന്ന് നാമം. കൃതജ്ഞ എന്ന് പറഞ്ഞാൽ ചെയ്തതിനെ അറിയുന്നവൻ എന്നാണ് അർത്ഥം. ചെയ്തതിനെ അക്നോളജ് ചെയ്യുന്നവൻ. അത് ആ മൊമെൻറ്റിൽ എന്താണോ ചെയ്തത് അതിനെ അറിഞ്ഞ് അതിനു വേണ്ടി അതിനെ പ്രതികരിക്കുന്നവൻ. ഇവിടെ സാഗര രാജാവിൻ്റെ കപില മഹർഷി തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സാഗര രാജാവിൻ്റെ പുത്രന്മാർ ആ തപസ് തടസ്സപ്പെടുത്തി. അത് ആ തപസ് തടസ്സപ്പെടുത്തിയ ക്രോധത്തിൽ കപിലൻ ഇവരെ മുഴുവൻ ശപിച്ച് ഭസ്മമാക്കി. ഇതറിഞ്ഞിട്ട് ഈ സാഗരൻ്റെ തന്നെ പുത്രൻ്റെ പുത്രൻ, പുത്രന്മാരിൽ ഒരാളുടെ പുത്രൻ അംശുമാൻ എന്ന് പറയുന്ന പൗത്രൻ, കൊച്ചുമകൻ, ആ കപില ഭഗവാനെ കണ്ട് ക്ഷമയാചിച്ചു.
ക്ഷമയാചിച്ചതോടുകൂടി അദ്ദേഹത്തിന് ആ ദേഷ്യമില്ലാതാകുകയും സന്തോഷമാവുകയും ചെയ്തു കപിലന്. അങ്ങനെ ക്ഷമയാചിച്ചപ്പോൾ അദ്ദേഹം ഈ അംശുമാനിൽ സന്തുഷ്ടനാവുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വരം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ആ മൊമെൻറ്റിൽ പ്രതികരിക്കുന്നയാൾ, ആ മൊമെൻറ്റിൽ ചെയ്ത പ്രവൃത്തിയെ അക്നോളജ് ചെയ്യുന്നയാൾ എന്നുള്ള അർത്ഥത്തിൽ കൃതജ്ഞ. ഈ മൊമെൻറ്റിൽ ഞാൻ എന്താണോ ചെയ്യുന്നത് അതിനുള്ള ഫലം എനിക്ക് ഈ മൊമെൻറ്റിൽ കിട്ടും. അടുത്ത മൊമെൻറ്റിൽ എന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ഫലം അടുത്ത മൊമെൻറ്റിൽ കിട്ടും. അങ്ങനെ ഒരു രീതി പറഞ്ഞാൽ സമയത്തിന് അതീതനായിരിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ കൃതജ്ഞ എന്ന് നാമം. വിഷ്ണു പുരാണത്തിൽ ഇപ്രകാരം പറയുന്നു: കപില മുപഗമ്യ ഭക്തി നമ്രസ്തദാ തുഷ്ടാവ സ ചൈനം ഭഗവാനാഹം വരം വൃണീഷ്വ ഇതി. തന്നെ സമീപിച്ച് ഭക്തിയാൽ നമ്രശിരസ്കനായി നിൽക്കുന്ന സാഗരപൗത്രനിൽ സന്തോഷിക്കുകയും ഇഷ്ടമുള്ള വരം ചോദിച്ചുകൊള്ളൂ എന്ന് അരുളി ചെയ്യുകയും ചെയ്തു കപില ഭഗവാൻ. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിക്ക്, അത് സൽപ്രവൃത്തി ആയിക്കോട്ടെ ദുഷ്പ്രവൃത്തി ആയിക്കോട്ടെ, ആ പ്രവൃത്തിയെ അറിഞ്ഞുകൊണ്ട് അതിന് ഫലം കൊടുക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ കൃതജ്ഞ എന്ന് നാമം. അടുത്ത 537-ാമത്തെ നാമം മേദിനീപതി. അതൊരു ആദ്യം തന്നെ ഭാഷകാരൻ ശ്ലോകമാണ് പറയുന്നത്. യസ്യേയം വസുധാ സർവ വാസുദേവസ്യ ധീമതഃ കപിലം രൂപമാസ്ഥായ ധാരയത്യനിശം ധരാം ഇതി മേദിനീപതി. മേദിനിയുടെ പതി, മേദിനി എന്ന് പറഞ്ഞാൽ ഭൂമി, ഭൂമിയുടെ പതിയാണ് ഭഗവാൻ കപില മഹർഷി. ഈ ഭൂമിയുടെ പതി. ഇക്കാണുന്ന ഭൂമി സർവവും ധീമാനായ വാസുദേവൻ്റേതാകുന്നു. ആ ഭഗവാൻ കപില രൂപമെടുത്തുകൊണ്ട് എല്ലായ്പ്പോഴും ഈ ധരയെ ധരിക്കുന്നു. ഇത് രാമായണത്തിൽ ബ്രഹ്മാവ് പറഞ്ഞതാണ്. അതുകൊണ്ട് ഭഗവാന് മേദിനീപതി എന്ന് നാമം. അപ്പോൾ ഈ കാണുന്ന ഭൂമി സർവവും ധീമാനായ വാസുദേവൻ്റേതാകുന്നു. വാസുദേവൻ്റേതാണ് ഈ ഭൂമി. വാസുദേവൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എല്ലാത്തിലും ആരാണോ വസിക്കുന്നത്, എല്ലാത്തിൻ്റെയും അകത്തും പുറത്തും ആരാണോ വസിക്കുന്നത്, എല്ലാം എന്തിലാണോ വസിക്കുന്നത്, അതാണ് വാസുദേവൻ. അപ്പം നമ്മൾ ഓരോരുത്തരും നിലനിൽക്കുന്നത് വാസുദേവനിലാണ്.
നമ്മളുടെ ഓരോരുത്തരുടെയും അകത്തും പുറത്തും നിൽക്കുന്നതും വാസുദേവനാണ്. ആ പരമമായ ബോധസ്വരൂപം ശ്വാസമായിട്ട് ഈ കാണുന്ന ലോകമായിട്ട് ഇന്ദ്രിയങ്ങളായിട്ടൊക്കെ നിലനിൽക്കുന്നതാണ് വാസുദേവൻ. അപ്പൊ ഈ കാണുന്ന ഭൂമി സർവവും ധീമാനായ വാസുദേവന്റേതാകുന്നു. യസ്യേയം വസുധാ സർവ വാസുദേവസ്യ ധീമതഃ. ആ ഭഗവാൻ, ആ വാസുദേവൻ കപിലരൂപമെടുത്തുകൊണ്ട് എല്ലായ്പ്പോഴും ഈ ധരയെ ധരിക്കുന്നു. എല്ലാത്തിനെയും ധരിക്കുന്നത് കൊണ്ടാണ് ഭൂമിക്ക് ധര എന്ന് നാമം. ആ ധരയെ ധരിക്കുന്നവനാണ് ഭഗവാൻ കപിലൻ. ധര മേദിനി, മേദിനി എന്ന് പറഞ്ഞ ഭൂമി. ആ ഭൂമിയെ ധരിക്കുന്നത് കൊണ്ട്, ആ ധരയെ ധരിക്കുന്നത് കൊണ്ട് മേദിനീപതി എന്ന് നാമം.